ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ക്ലാസ്സിന് പോകാൻ ഒരുപാട് ലേറ്റായി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മോളെ അമിനമാടങ്ങ് ആക്കിയിട്ടാണ് പോയത്. ചെന്ന ഉടനെ എന്തായാലും ബസ് കിട്ടി. അപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ല ബസ്സിൽ, കാരണം വെക്കേഷൻ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെന്നു. പിന്നെ എൻ്റെ കൂടെ ലുബി ഉണ്ടായിരുന്നു കേട്ടോ. ലുബിയും ഞാനും കൂടാണ് പോകുന്നത്. നമ്മൾ കൊല്ലം ജംഗ്ഷൻ കട്ട് ചെയ്ത് റെയിൽവേ ക്രോസ് കട്ട് ചെയ്താണ് ഞാൻ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ രണ്ട് ബസ് കയറി കോളേജ് ജംഗ്ഷൻ വഴി വേണം പോകാനും. അപ്പോൾ എൻ്റെ കൂടെ ഫ്രണ്ട് ലുബി ഉള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ മിണ്ടി സംസാരിച്ചൊക്കെ അങ്ങ് പോകും. അങ്ങനെ സെൻറ്ററിലെത്തി. സെൻറ്ററിലെത്തപ്പം സാറ് കയറി കേട്ടോ. സാറ് കയറിയത് കൊണ്ട് എനിക്ക് അകത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ചവരെ ഉള്ളായിരുന്നു ക്ലാസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഫുഡ് കഴിക്കാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മൾ കൊല്ലം പോളയത്തോടുള്ള ഒബാമയിലാണ് കേട്ടോ പോയത്. ഒബാമയിൽ ബക്കറ്റ് ബിരിയാണി ഫേമസ് ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഇതിനു മുമ്പും നമ്മൾ മേടിച്ച് കഴിച്ചതാണ്, കടയിൽ പോയി നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ട് ബക്കറ്റാണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാം. നമ്മൾ പതിനാറ് പേരുണ്ടായിരുന്നു. നല്ല ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. നമ്മൾ കൊല്ലംകാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ, നല്ല സൂപ്പർ ബിരിയാണിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയി. പിന്നെ പിന്നെന്തുവാ, അങ്ങനെ അത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.